നമസ്കാരം. നമ്മളിന്നുള്ളത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വള്ളുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വള്ളുവാടി എന്ന് പറയുന്നത് vadakkanad പോലെയുള്ള സ്ഥലങ്ങളുടെയൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ ഇപ്പുറം നിങ്ങൾക്ക് കാണാം ഫോറസ്റ്റാണ്, അതുപോലെ ഇപ്പുറം ജനവാസ മേഖലയാണ്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് നല്ല രീതിയിൽ ഉള്ള ഒരു സ്ഥലമാണ് വള്ളുവാടി എന്ന് പറയുന്നത്. കുറച്ച് നാളുകളായിട്ട് വള്ളുവാടി മേഖലയിലും vadakkanad മേഖലയിലും ഈ കല്ലൂർ മേഖലയിലൊക്കെ muttikompan എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു കൊമ്പനാന സ്ഥിരം പ്രശ്നക്കാരനായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു ആന സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു ഏരിയ, ഇതൊക്കെ ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു ഏരിയ എല്ലാം കവർ ചെയ്ത് ഒരു ദിവസം ഒരു സ്ഥലത്താണെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു സ്ഥലത്ത്, ഇങ്ങനെ എല്ലാ സ്ഥലത്തോടെയും ഇങ്ങനെ ചുറ്റി നടന്ന് എല്ലാം നശിപ്പിച്ച് പോകുന്ന, അല്ലെങ്കിൽ കർഷകരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരാനയാണ്. ഈ ആന ഭയങ്കര അക്രമാസക്തനായ ഒരാനയാണ്. ജനങ്ങളുടെ നേരെയും ഒക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഈ ഒരു ആന കാരണമുണ്ട്. പലരുടെ വീടുകൾ പോലും തകർത്ത കേസുകളുണ്ട്. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് വള്ളുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആന കൃഷി സ്ഥലങ്ങൾ ഇറങ്ങി നശിപ്പിച്ച ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളോട് നമുക്ക് ഈ ഒരു ആനയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ഒന്ന് നേരിട്ട് ചോദിച്ചറിയാനും കൂടിയാണ് നമ്മളിന്ന് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പറമ്പിൽ വന്നിട്ട് ഒരു പറമ്പിൽ തന്നെ 12 തെങ്ങ് കളഞ്ഞെന്നാണ് പറഞ്ഞത്. ഏതായാലും സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഇവിടെ ഇല്ല. നമ്മളേതായാലും ആ ഒരു സ്ഥലം നിന്ന് കയറി കാണാം. നമുക്കിവിടെ റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കുറച്ചൊക്കെ കാണാം. നമുക്ക് ഏതായാലും നേരിട്ട് പോയ ദൃശ്യങ്ങളൊന്ന് കാണാം കേട്ടോ. ഇതാണ് ആ ഒരു പറമ്പ്. നമുക്ക് ഈ ഒരു പറമ്പിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ആന ഒരഞ്ഞു പോയ പാടുകളൊക്കെയാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. നമ്മൾ ആന സ്ഥിരമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു പുല്ല് പോലും ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പ്രദേശമൊക്കെ തെളിഞ്ഞു കിടക്കുന്നതാണ്. ഇത് അവിടെയൊക്കെ കണ്ടോ, ആന ഉരച്ച പാടുകളൊക്കെയാണ് ഈ ഒരു മാവേലൊക്കെ കാണുന്നത്. അതുപോലെ ദാ ഇവിടം തൊട്ടങ്ങ് തുടങ്ങുകയാണ്. തെങ്ങുകൾ കിടക്കുന്നുണ്ടോ, എത്ര തെങ്ങാണ് ഇതല്ലോ. ഒന്നും അധികമൊന്നും ആയിട്ടില്ല ഈ തെങ്ങൊന്നും കളഞ്ഞിട്ട്. ദാ ഈ ഒരു തെങ്ങ്, ഒന്നാമത്തെ തെങ്ങ്. അങ്ങനെ കുറേ തെങ്ങുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ഇതിനകത്തൂടെ കാണിച്ചു തരാം. അപ്പുറത്ത് വേറെ ഒരു തെങ്ങ്, അതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറെ ഒരു തെങ്ങ്. ഈ തെങ്ങ് പറിച്ചിട്ട് ഈ തെങ്ങിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഈ ഒരു ആന തീർത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാ കേട്ടോ, ഒത്തിരി നാളൊന്നും ആയതല്ല. ഇനി മുന്നോട്ട് പോയാൽ വേറെ ഉണ്ട്. ഇതാ ഇവിടെ കിടക്കുന്ന അടുത്ത ഒരു തെങ്ങ് നമുക്കിവിടെ കാണാം കേട്ടോ.
അത് കഴിഞ്ഞാൽ അതെ അടുത്ത തെങ്ങ് അതിൻ്റെ തൊട്ടിപ്പുറത്തുണ്ട്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഉള്ളതെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും ഇതെല്ലാം ഈ ഒരു ആനയുടെ പരിപാടി തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ഇതാ പുറത്ത് വേറെ ഒരു തെങ്ങ്. ഇനി ഈ പറമ്പിൽ ഒന്നോ രണ്ടോ തെങ്ങേ ബാക്കിയുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടല്ല, ഒരു മൂന്നാല് തെങ്ങും കൂടെ ബാക്കിയുള്ളൂ. ഇത് പല ആൾക്കാരുടെ സ്ഥലമാണ്. ഇതാ അടുത്ത തെങ്ങ് ദേ കണ്ടോ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ പുതിയതാണ് കേട്ടോ, ഒത്തിരി പഴക്കമുള്ളതൊന്നുമല്ല. അതുകൊണ്ട് ഇപ്പോൾ തെങ്ങെല്ലാം നശിപ്പിക്കുന്നുണ്ട്. എല്ലാ തെങ്ങയിലും തേങ്ങ എല്ലാവരും പറിച്ച് കളഞ്ഞല്ലോ. ഒരു തെങ്ങയിലിപ്പോൾ നമുക്ക് തേങ്ങ കാണാനില്ല. ചുരുക്കം തെങ്ങുകളുള്ളൂ. മിക്കവാറും തെങ്ങിൻ്റെ തേങ്ങയൊക്കെ പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ ഒരു പറമ്പിൽ ഒത്തിരി തെങ്ങുണ്ടായിരുന്ന പറമ്പാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പം തന്നെ നമ്മൾ തന്നെ ഇപ്പോൾ ഒരു 7 തെങ്ങെങ്കിലും കണ്ടു. ഇതേപോലെ ഈ പറമ്പ് കുറച്ചും കൂടെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട്. അവിടെയും തെങ്ങുകൾ മറിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇച്ചിരി കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഏതായാലും നമ്മൾ ഏതായാലും അങ്ങോട്ട് പോകുന്നില്ല. എൻ്റെ കൂടെ ഒരാളും കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടം വരെ പോകാനായിട്ടൊരു ബുദ്ധിമുട്ട്. മാത്രമല്ല സ്ഥലത്തിന് ഉടമസ്ഥനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് തരാനായിട്ട്. ഏതായാലും നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ ഉള്ളൊരു പ്രദേശവാസിയായിട്ടുള്ള ആരോടെങ്കിലുമൊക്കെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചോദിക്കാം. അപ്പോൾ അവർ ഇതിൻ്റെ ഒരു തീവ്രത അല്ലെങ്കിൽ ഈ ആനശല്യത്തിൻ്റെ ആ ഒരു തീവ്രത അവർ കൃത്യമായിട്ട് നമുക്ക് വിശദീകരിച്ച് തരും. കണ്ടോ, ഈ ഒരു പറമ്പിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ ഒരു വീടുണ്ട്. നമുക്ക് ആ വീട്ടുകാരോട് തന്നെ ചോദിക്കാം. അത്രയും വീടുണ്ട്. നമുക്ക് ഏതായാലും ഈ വീട്ടിലുള്ള ആളോട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം കേട്ടോ. ഇതാണ് ഈ കാണുന്നതാണ് forest. ഫോറസ്റ്റിനോട് തൊട്ട് ചേർന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും മറ്റേ ആനമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ദൂരെ കണ്ടാൽ അറിയാം. ഇവിടെ പല സ്ഥലത്തും ആനമതിലുണ്ട്. നമ്മളിനി ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാം. പല സ്ഥലത്തും ആനമതിൽ പോലും ആന നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ പുറകെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഫെൻസിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഫെൻസിങ് ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ചാക്കോ.
ഇവിടെ എങ്ങനെയാണ് സ്ഥിരമായിട്ട് ആനശല്യം ഭയങ്കര രൂക്ഷമാണോ?
ഇവിടെ എപ്പോഴും ആന തന്നെയാണ്.
ആണല്ലേ?
ആന, കുരങ്ങ്. കുരങ്ങിനെ കൊണ്ട് ഏറ്റവും വലിയ ശല്യമാണ്. കുരങ്ങ് എപ്പോഴും ഉണ്ടാകും. നമ്മൾക്ക് എന്ത് സാധനം നട്ടു കഴിഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്താൽ കിട്ടത്തില്ല.
ആ ആ
ഇഞ്ചി, വാഴ, ഒരു സാധനം കിട്ടില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പോൾ ഒരുപാട് വാഴ ഞാൻ വെട്ടിക്കളഞ്ഞു ഈ കുരങ്ങ് ശല്യം കാരണം.
ആ ആ
ഇതിപ്പോ കുരങ്ങ് ശല്യം പരിഹരിക്കാൻ ഇപ്പോ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും സ്വീകരിക്കില്ല. കാരണം പറഞ്ഞാൽ അവർക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയത്തില്ല.
അതെ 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 അതെ.
അതിന് മാത്രം കുരങ്ങുകളായി. നേരത്തെ രണ്ടോ മൂന്നോ കുരങ്ങുകളുണ്ടായിരുന്നത് ഞങ്ങൾക്ക് ഒരു ശല്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ഈ ഒരു 2022 തൊട്ട് 23 ആ ഒരു ഇതിലോട്ട് ഭയങ്കര ശല്യം. ഒരു 5-8 കൂട്ടം കുരങ്ങുകൾ, ഏകദേശം ഒരു 60-70 എണ്ണം ഉണ്ടാവും ഒരു കൂട്ടത്തിൽ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറ്, അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കടകളാ, ചെറിയൊരു കടയാണെങ്കിൽ തന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കര ശല്യമാണ് ഇതിനെ കൊണ്ട്. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം.
ഓക്കെ.
നമുക്കൊരു സാധനം നട്ടു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ ഈ മുട്ടിക്കൊമ്പനോ?
Muttikompan ഈ പ്രദേശത്ത് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ആനയാണ്. നിരവധി പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അവിടെ വന്നിട്ട് അവിടെ കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ചവിട്ടി നിരത്തി കളഞ്ഞു. ഇപ്പോൾ ഫോറസ്റ്റുകാർ എല്ലാ കാര്യത്തിനും അവർ സഹകരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു കൃത്യമായി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വരാനോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒന്ന് നമ്മുടെ താത്തൂർ സെക്ഷനിലെ ഒരു സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വാഹനമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർക്കൊരു വാഹനം എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുകയാണെങ്കിൽ ഈ വാച്ചർമാരെ വെച്ച് പെട്ടെന്ന് ഇവിടെ എത്തിപ്പറ്റാൻ പറ്റും. പക്ഷെ ഇതൊന്നൊന്നും സർക്കാർ തലത്തിൽ നല്ലൊരു ഇത് വരണം.
ഈ ആന എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ടല്ലേ?
മിക്ക ദിവസങ്ങളിൽ ഇവിടെ ഈ പ്രാവശ്യം ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വേറെ സ്ഥലത്തായിരിക്കും ഇറങ്ങുക. ആ vadakkanad ഓ അല്ലെങ്കിൽ അങ്ങനെ ആ ഭാഗത്ത് വള്ളുവാടി തന്നെ പല ഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്തായിരിക്കും ഇത് കൂടുതൽ ഇറങ്ങുക.
vadakkanad ഭാഗത്ത്. അതെ അതെ അതെ. ഈ തെങ്ങൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ കളഞ്ഞല്ലേ?
ഈ അടുത്ത ദിവസം മറിച്ചതാണ് ഇതൊക്കെ.
ആണല്ലേ?
നമുക്ക് തന്നെ വീടിന് ഭീഷണി. ഞാൻ നിൽക്കുന്ന തെങ്ങ് ഞങ്ങളുടെ വീടിന്റെ മണ്ടയിലേക്ക് എപ്പോൾ വേണമെങ്കിലും മറിച്ചിടാം.
ആ തെങ്ങല്ലേ?
ആ
ഇവിടെ ഒരു വീടുണ്ട്. ഓക്കെ. ഈ ആന ജനങ്ങളുടെ ആൾക്കാരുടെ നേരെയും അക്രമം
അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് ഓടിക്കാൻ ചെന്നപ്പോൾ നമ്മുടെ മേലേക്ക് ഓടിച്ചു വരുന്നത് നമുക്ക് ഭയമാണ്, പേടിയാണ്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്.
ആണല്ലേ?
രാത്രി മൂത്രം ഒഴിക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ പോകണമെങ്കിൽ തന്നെ ഭയങ്കര പേടിയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ഈ റോഡിൽ കൂടെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ റോഡിൽ കൂടെ ഇത് എതിരെ ഇറങ്ങി വരുന്നത്?
ഈ റോഡിൽ കൂടെ അങ്ങോട്ടൊക്കെ പോകുമായിരുന്നു. ഇതിപ്പോ ഈ താത്തൂർ സെക്ഷന്റെ ഈ ഭാഗത്തു നിന്ന് ഇറങ്ങുന്നത്, അവിടെ ട്രെഞ്ച് ഇടിഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അവിടെ നിന്നാണ് ഈ ആന മുഴുവൻ ഇറങ്ങി വരുന്നത്.
ഈ മറ്റേ ഈ ആനമതിൽ
ബത്തേരിയുടെ കുറെ ഏരിയ ഉണ്ട്, ബത്തേരി സെക്ഷനിൽ കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ കുറെ മതിലെല്ലാം തകർന്നു കിടപ്പുണ്ട്.
ആ ഇറങ്ങുന്നുണ്ടല്ലേ?
ആ ഭാഗത്തുനിന്നും ആന ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ എല്ലാ ഭാഗത്തുനിന്നും രണ്ട് റേഞ്ചിൽ നിന്നും ആന അവിടുന്ന് ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഇതിപ്പോ രണ്ട് റേഞ്ചാണ്, ഇത് ബത്തേരിയും ഇത് കുറിച്ചാടും.
ഈ ആണല്ലേ?
ഈ രണ്ട് ഭാഗത്തുനിന്നും ആന ഇറങ്ങുന്നുണ്ട്.
ഇവിടെ ഈ muttikompan ഇതിനു മുന്നേ ആൾക്കാരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ആൾക്കാരുടെ നേരെ ഓടി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സജിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ആന ആക്രമിച്ചല്ലോ.
ആ, അതെന്നായിരുന്നു?
അത് ഈ ഒരു വർഷം ആകുന്നുണ്ട്, ഒരു 5-8 മാസമായിട്ടുണ്ടാവും, ഒരു വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും.
ആ ആണല്ലേ? ആ, എന്നിട്ട് എന്താണ് ആ പുള്ളിക്ക് സംഭവിച്ചത്?
പുള്ളിയുടെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ക്രാച്ചൊക്കെ വീണു.
ആ,
ഒരു 2-3 മാസത്തോളം പുള്ളി കിടപ്പിലായിരുന്നു.
കിടപ്പിലായിരുന്നു.
ഇപ്പോ നോർമലായിട്ട് എണിച്ച് വരുന്നേ ഉള്ളൂ പുള്ളി, റിക്കവറി ആയി വരുന്നേ ഉള്ളൂ.
ആ ആണല്ലേ? ഉണ്ട്.
അത് ഈ muttikompan തന്നെയാണ്.
muttikompan തന്നെയല്ലേ?
രാവിലെ നടക്കാൻ പോയതാ പുള്ളി.
ഓ ഹോ ഹോ.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യം ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ തന്നെ രാവിലെ പുറത്തേക്ക് വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് നോക്കിയിട്ടാണ് തുറക്കാറ്.
വരാറ്.
ഞാൻ റോട്ടിലിറങ്ങി നിന്നതിന് ശേഷമാണ് ചെറിയൊരു കച്ചവടം ഉണ്ട്, അത് തുറക്കാറ്.
അതെ അതെ.
അതുപോലെ ഞങ്ങൾക്ക് പേടിയാ പുറത്ത് രാത്രിക്ക് ഒരു 8 മണി 7 മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പേടിയാ.
റോട്ടിൽ ഈ വഴിക്ക് പോകാൻ പറ്റിയല്ലേ?
ഈ വഴിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആന, കുരങ്ങ്, മാന്, പന്നി ഇതെല്ലാം ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യം.
അതല്ലേ.
ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം കൃഷി ചെയ്തിട്ട് ഇനി ഞങ്ങൾക്ക് കാരണം ഞങ്ങളുടെ ജീവിതമാർഗം കൃഷിയാണല്ലോ.
അതെ അതെ
കൃഷിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾക്ക് കൃഷി ചെയ്യാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ കൃഷി ചെയ്യുന്ന സാധനം ഞാൻ തന്നെ 25ഓളം തെങ്ങ് മേടിച്ച് ഞാൻ നട്ടു.
ഉം.
ആ 25 തെങ്ങിൽ ഒരു തെങ്ങ് പോലും അതിനകത്ത് കാണാനില്ല, എല്ലാം ആന തകർത്തു.
എല്ലാം കളഞ്ഞല്ലേ? എത്ര നാളെ പ്രായമുള്ള തെങ്ങാ?
ഏകദേശം നട്ട് ചോട് തിരിഞ്ഞു വരുന്ന ആ ഭാഗത്തുള്ള തെങ്ങുകളാണ് കൂടുതലും കളയുന്നത്.
അല്ലേ?
കാരണം ചെറിയ തെങ്ങിനും പിടിക്കുന്നുണ്ട്, എന്നാലും കൂടുതൽ ഈ ചൊട്ടയിട്ട രീതിയിൽ ഞാൻ അതിൽ നിന്ന് ഒരു കരിക്ക് വെട്ടി നമുക്ക് കഴിച്ചിട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതും കിട്ടൂല.
കിട്ടൂലല്ലേ?
ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഇവിടെ 2-3 തെങ്ങുണ്ടായിരുന്നു, അതെല്ലാം തകർത്തു. വനം വകുപ്പിനെ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ ആകെ തരുന്നതൊക്കെ ചെറിയൊരു പൈസ തരുന്നത്.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് എന്താ പറ്റുക, ഒരു തെങ്ങും തൈ വാങ്ങണമെങ്കിൽ 400 രൂപ വേണം, വേണ്ടേ?
അതെ.
600 700 രൂപ അവർ തരും. അതിന് നമ്മൾ അക്ഷയയിൽ പോയിട്ട് ആ പേപ്പറും കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആകെ കിട്ടുന്ന ചിലപ്പോൾ 4000 രൂപയായിരിക്കും. ആകെ 4000 5000 രൂപയായിരിക്കും. ഞങ്ങൾക്ക് ആകെ 34 സെന്റ് സ്ഥലമേ ഉള്ളൂ ഇത് മൊത്തം.
ഉം.
പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു പൈസയായിരിക്കും എഴുതി കൊടുത്താൽ കിട്ടുക. ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കുറെ ഇഞ്ചി നട്ടു, അതെല്ലാം കുരങ്ങ് നശിപ്പിച്ചു.
കൃഷി ഇപ്പം ആരും എല്ലാവരും ആരും വിശ്വസിച്ച് ചെയ്യുന്നില്ല.
ഇവിടെ ആരും കൃഷി ചെയ്യുന്നില്ല, കൃഷിയെല്ലാം ഉപേക്ഷിച്ചിരിക്കുക. ഇഞ്ചി ഇവിടെ ഈ പ്രദേശത്തൊക്കെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കൂടുതൽ ശല്യങ്ങളാണ് ആന. ഒന്നാമത് നമുക്ക് ഈ ട്രെഞ്ചിങ് ആണ് ഏറ്റവും വലിയ പ്രശ്നം.
ട്രെഞ്ചിങ്ങും ഇലക്ട്രിക് ഫെൻസിങ്ങും കറക്റ്റ് അല്ലാത്തതുകൊണ്ടല്ലേ?
നമുക്കിത് സർക്കാർ തലത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നിന്ന് തന്നെ നല്ലൊരു തീരുമാനം തന്നെ വരണം. ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ അത് ജനങ്ങളുടെയും കൂടെ കൂടി ജനപ്രതിനിധികളുടെ കൂടെ കൂടി ആലോചിച്ചിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് അതിന് നല്ലൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അല്ലെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിൽ കൂടുതൽ ശല്യങ്ങൾ കൂടുകയുള്ളൂ. കാരണം പറഞ്ഞാൽ ഇനിയിപ്പോ നെൽകൃഷി ചെയ്യാനുള്ള സമയമായി, മഴ തുടങ്ങി കഴിഞ്ഞാൽ നെൽകൃഷിയായി.
അതെ അതെ
ഇനിയിപ്പോ ഇത് ഈ ചക്ക മാങ്ങ എന്നൊക്കെ വിട്ടിട്ട് നെൽകൃഷിയിലേക്കായിരിക്കും.
അതെ അതെ.
കാരണം ഇവിടെയൊക്കെ ഇത് ഈ സൈഡിലുള്ള വയലിൽ നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. ഒരു സ്ത്രീയുടെ സ്ഥലമാണ് അത്, അവിടെ ഒന്നും കിട്ടത്തില്ല. കാരണം ഇത് നിരന്തരം ഞങ്ങൾക്ക് അറിയാവുന്ന, ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ആളായതുകൊണ്ട് ഇതിൽ ആന പാസ് ചെയ്ത് അങ്ങോട്ട് പോവാ.
ഇങ്ങനെ പോകുന്നല്ലേ?
അപ്പൊ നിരന്തരം ശല്യമാണ്, ഇതിനെ കൊണ്ട് ഒരു രക്ഷയില്ല. muttikompan ഏറ്റവും കൂടുതൽ ശല്യം. പിന്നെ അതിന്റെ കൂടെ വേറെ ചെറിയ 2-3 ആനകൾ വരാറുണ്ട്, അത് ഇടയ്ക്കൊക്കെ വരാറുള്ളൂ.
വരണ്ടല്ലേ?
പക്ഷെ വന്നു കഴിഞ്ഞാൽ അത് നാശം വരുത്തിയിട്ടേ പോകത്തുള്ളൂ.
ഇതിനെ പിടിക്കാനുള്ള അങ്ങനെ.
ഇതിനുള്ള പിടിക്കാനുള്ള സർക്കാർ തലത്തുനിന്ന് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ കൂടുതൽ കാര്യങ്ങളെല്ലാം പിന്നെ അതിൻ്റെ ആ മുറയ്ക്കൊക്കെ നടക്കത്തുള്ളൂ.
അതെ അതെ.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
ഇപ്പൊ നമുക്കിപ്പോൾ ഇതിനെ പിടിച്ചു മാറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കൊരു പേടിയിൽ നിന്ന് രക്ഷപ്പെടാം.
വലിയ പ്രശ്നക്കാരനല്ലേ?
കാരണം രാത്രിക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ ഉറങ്ങാൻ 2 മണി കഴിഞ്ഞിട്ടാ ഇത് വന്നു കഴിഞ്ഞാൽ.
അതെ അതെ.
കാരണം പിന്നെയും വരുമല്ലോ പിന്നെയും വരുമല്ലോ എന്നൊരു ഇത് കാരണം ഉറക്കം തന്നെ ഇല്ല.
ആ, പടക്കം പൊട്ടിച്ച് ഓടിക്കുമോ എങ്ങനെയാ?
പറക്കം പൊട്ടിക്കാന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ആകെ ഉള്ളത് ചെറിയ ഓലപ്പടക്കം വാച്ചർമാരുടെ കയ്യിൽ.
ആര്? വാച്ചന്മാർ. ആ,
അവർക്കും ഒരു പരിധിയുണ്ട്. കാരണം അവർക്കും ഇതിനൊരു സംവിധാനമില്ല.
അതെ അതെ അതെ
വാച്ചർമാർക്ക് ആകെ കിട്ടുന്ന ഒരു ചെറിയ ലൈറ്റാണ് ഉള്ളത്. ആ ലൈറ്റ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതെ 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 അതെ
അവർക്കും ഭാര്യയും പിള്ളേരും മക്കളൊക്കെ ഉള്ളതല്ലേ.
അതെ അതെ അതെ
ആനയുടെ ഫ്രണ്ടിലോട്ട് ഓടിക്കാൻ ഞങ്ങൾ തന്നെ അങ്ങനെ ടോർച്ച് അടിക്കുമ്പോൾ അത് തിരിഞ്ഞു നിൽക്കുക.
അതെ അതെ, ഇങ്ങോട്ട് ഓടി വരും.
അപ്പൊ പിന്നെ അവരെന്ത് ചെയ്യും? അവർക്ക് ഇതിനൊരു സംവിധാനമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു RRT നിയമിക്കണം. ഇതിൽ തന്നെ ഇവിടെ RRT ഉണ്ട്, പക്ഷെ ഈ RRT wayanad മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക.
ഉം, ഉം. ചുറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇവിടെ നല്ലൊരു RRT വേണം, എപ്പോഴും വള്ളോടി തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാൻ പറ്റുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
ഈ ട്രെഞ്ച് പൊട്ടിയിട്ടുണ്ടല്ലോ, ഈ പൊട്ടിയ ഭാഗത്താണ് ഇത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് നിരവധി പ്രാവശ്യം ഇതിന്റെ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചത്.
ആ, ആണല്ലേ?
പക്ഷേ ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവർ പറയുന്നത് ക്യാഷ് ഇല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ 2 വാച്ചർമാരെ നിർത്താൻ പറഞ്ഞാലും നമ്മൾ forest ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് വാച്ചർമാരെ നിർത്തി കഴിഞ്ഞാൽ ശമ്പളം കൊടുക്കാനില്ല സർക്കാർ കയ്യിൽ.
അതെ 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 അതെ.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഭാഗത്ത് ഇപ്പം ആന ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ഈ ഭാഗത്ത് ഇപ്പൊ കുറച്ച് നേരത്തെ അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്തിട്ടുണ്ട്. അത് കൂട്ടാനെയാ ഒരു കുഞ്ഞും തള്ളയും.
ഈ ഇവിടെ ഉണ്ടല്ലേ?
എപ്പോഴും എവിടെ ഉണ്ടാ ഇവിടെ ഈ 2-3 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഈ മുളകളുള്ളൂ.
ആണല്ലേ?
ബാക്കി എല്ലാ മുളയും പൂത്തുപോയില്ലേ.
അതെ അതെ. കാണുന്നൊക്കെ ആനമതിലാട്ടോ. ഈ ആനമതിലിൻ്റെ ഇതുണ്ടോ, ഈ ഭാഗത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് അങ്കൻവാടിയാണ്. അപ്പോൾ ഈ ആനമതിലിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ആനമതിൽ പോലും കാട്ടാന തകർക്കുന്നുണ്ട് കേട്ടോ. അത് തകർത്തിട്ട് ആ ഒരു ഭാഗത്തോടെ ആന ഇങ്ങോട്ട് കടന്നു വരുന്നതെന്നാണ് ഇപ്പോൾ ആ ചേട്ടൻ നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഇതുണ്ടോ, ആനമതിൽ ഇതൊക്കെ പൊട്ടിച്ചിരിക്കുന്നതാണ്. ഇത്രയും കട്ടിയുള്ള ആനമതിൽ പോലും ആനയ്ക്ക് വളരെ നിസ്സാരമായിട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സംവിധാനമൊന്നും ശാശ്വതമല്ല എന്നുള്ളതാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഒരു പക്ഷേ വെള്ളം കൂടിയത് കാരണം ആനും പോയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ആന കളഞ്ഞത് തന്നെയായിരിക്കാം. ഏതായാലും ഇങ്ങനെ പൊട്ടിക്കിടക്കുന്ന പല സ്ഥലങ്ങളുണ്ട് ഈ ഭാഗത്തെന്ന് പറഞ്ഞ് ഇതിലൂടെയാണ് ആനയെല്ലാം ഇങ്ങോട്ട് കടക്കുന്നത് എന്നാണ് ഇപ്പോൾ ആ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. വാഴയും മറ്റ് സാധനങ്ങളൊക്കെ ആന നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. നിങ്ങൾക്കിവിടെ കാണാം, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ കമ്പിയുള്ളൂ. അതിൻ്റെ അന്ന് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന രീതിയിലുണ്ട്. പക്ഷേ പല സ്ഥലത്തും ബ്ലാങ്കായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഒന്നും ഒരു സംഭവമില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ താഴ്ന്ന കിടക്കുന്നത്. ഈ ഒരു സ്ഥലത്തോടെയൊക്കെയാണ് ആന വരുന്നത്. നമുക്ക് ഇതിൽ നടന്നു പോകുന്ന അല്ലെങ്കിൽ കയറി വരുന്ന വഴിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിലൂടെയൊക്കെയാണ് ആന വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആന കയറാതിരിക്കാനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ കുറച്ചുകൂടെ കാര്യക്ഷമമാക്കാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പല സ്ഥലത്തും ഈ ഇലക്ട്രിക് ഫെൻസിങ് തന്നെ കണ്ടോ, കമ്പിയൊക്കെ വളച്ചിട്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ വളഞ്ഞ് പൊട്ടി നിലത്തോടെയൊക്കെ കിടക്കുവാണ്. നമ്മൾ ഈ വഴി കൂടെ പോകട്ടോ. ഈ ഒരു ഭാഗത്താണ് ആന കൃഷി നശിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്കങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇതാണ് ഇങ്ങനെ വന്ന, എന്നിട്ട് അതിൽ തന്നെ ഓടി.
ഇങ്ങനെ വന്നേ.
ആ മേലെ മുകളന്ന് വന്ന, അവിടെ നിന്ന് വന്നിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ച് പോയി.
ആ
പിന്നെ അത് അവിടെ കൈ ഇങ്ങനെ എടുത്തിട്ട് അത് ആ കമ്പി കണ്ട കൊണ്ട് ഇങ്ങോട്ട് തന്നെ പോയി.
ഈ പാടത്തിൽ കൂടെ പോയേ, ഇതിലേ പോയേ.
ആ ആ ഇത് തന്നെ അവിടെ നിന്ന് തന്നെ വന്നു.
പാടം കാണുന്നോ എവിടെയും?
ആ ഇല്ലില്ല, ഇങ്ങനെ പോയി അതിൽ തന്നെ അതേ വഴിക്ക് അവിടെ പോയി.
അവിടെ ചവിട്ടിയിട്ടുണ്ടല്ലേ?
ആ ആ തന്നെ
അവിടെ ചവിട്ടി പാടം നമുക്ക് കാണാം കേട്ടോ. ഇല്ല, ഇങ്ങനെയാണ് പോയതേക്കുന്നത്
ആ തിരിച്ച് പോയതാ.
ആണല്ലേ?
ഇവിടെ തന്നെ അതവർ കൈ ഇങ്ങനെ അവിടെ ഉന്തി മറിച്ചത്. അവിടെ നിന്ന് കമ്പി കാലിൽ തട്ടിയപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോയത്.
ഇതൊക്കെ വാഴ കളഞ്ഞല്ലേ അന്ന്?
ഇതാണ് മൊത്തം അവിടെ വരെ തെങ്ങ് തെങ്ങ് അതൊക്കെ അവിടെ പോയി.
കളഞ്ഞ ആ
അവിടെ പോയി.
ഇതൊക്കെ കളഞ്ഞല്ലേ?
ആ അതൊക്കെ ആനയാണ്. തെങ്ങൊക്കെ മൊത്തം. പിന്നെ അവിടെ ഒരു കഴുങ്ങുണ്ട്. ഇത് കഴിഞ്ഞത് ഇവിടുന്ന് ഒന്ന് മറിച്ച് അവിടെ ചെറിയ കമ്പിയുണ്ട്. ആ തട്ടിട്ടാണ് അത് ഇങ്ങോട്ട് തിരിഞ്ഞത്.
ഒരു പാമ്പ് പോണു. അതാ
ഒമ്പോ അതെന്ത് പാമ്പാ?
മൂർഖൻ, മൂർഖനല്ലേ?
മൂർഖൻ തന്നെ. ഇവിടെ ഇവിടെ ഉള്ള സാധനം തന്നെ. നമ്മൾ ഇത്ര ദിവസം ഇവിടെ പണിയെടുത്തിട്ട് സാധനം കണ്ടില്ല. ഇത് തന്നെ ഇവിടുന്ന് മടങ്ങി,
ആ
ഇവിടെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ.
കവുങ്ങ് കളഞ്ഞിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ അത് ഈ ചെറിയ കമ്പിയിൽ ഞങ്ങൾ പിന്നെ അത് പിടിച്ചിട്ട് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ് അത് കമ്പി കാലിൽ തട്ടിയപ്പോൾ അത് ഉന്തി മറിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പോയി.
അതെ അല്ലേ? ഇവിടെ എങ്ങനെയാ സ്ഥിരം ഭയങ്കര ശല്യമാണോ? ഭയങ്കര ശല്യമാ. ഈ മുട്ടിക്കൊമ്പനല്ലേ?
ആ മുട്ടിക്കൊമ്പൻ.
ഇപ്പം എത്ര നാളായി മുട്ടിക്കൊമ്പൻ്റെ ശല്യം തുടങ്ങിയിട്ട് ഏകദേശം?
ആ ഇവിടെ കുറേ ദിവസമായി.
ഇതിങ്ങനെ എല്ലാ ദിവസവും വരുന്നുണ്ടോ?
എല്ലാ ദിവസവും എട്ടയ്ക്ക് ഇന്നലൊക്കെ ഇത് ഇറങ്ങി തന്നെ ഉണ്ടായിരുന്നു.
ആ
ഇന്നലെ ഇറങ്ങിയില്ലെന്നാ പറയുന്നത്.
എന്തായാലും ഈ vadakkanad, വള്ളുവാടി ഈ പ്രദേശങ്ങളിൽ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ടല്ലേ? അത് ഒത്തിരി നാശനഷ്ടം വരുന്നുണ്ടല്ലേ? ആൾക്കാരുടെ നേരെയൊക്കെ വരുന്നുണ്ടത്.
വരും ഒമ്പോ രാത്രി നമ്മൾ ഇങ്ങനെ കളിച്ച് പോകാൻ പറ്റില്ല, അതിനടുത്ത് പോകാൻ പറ്റില്ല.
അതെ, രാത്രി വണ്ടി ഈ റോട്ടിൽ കൂടെ വരാനും നടക്കൂലല്ലേ?
ആ അങ്ങനെ ഒമ്പോ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ വൈകുന്നേരം നമ്മൾ അണങ്ങാൻ പറ്റില്ല.
ഭയങ്കര ആനയാ അത്, വലിയ ആനയാ
വലിയ അത് കുറേ ദിവസമായി ഇവിടെ തുടങ്ങിയിട്ട്.
അല്ലേ?
ഫോറസ്റ്റുകാരെന്താ പറഞ്ഞേ?
ബോസ്കാർ പറയുന്നത് ഇതിപ്പോൾ അതിൻ്റെ പുറകൊന്നും അങ്ങനെ പോണ്ടെന്ന്.
രാവിലെയൊക്കെ വരുമ്പോൾ നോക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത് വഴിയൊക്കെ?
ചിലപ്പം ഈ രാവിലെയൊക്കെ പോകുന്ന ചിലപ്പോൾ ഈ പാലൊക്കെ കൊണ്ടുപോകുമ്പോൾ അതും സൂക്ഷിക്കണം.
ആണല്ലേ?
ആ, ഈ പറമ്പിൻ്റെ ഉള്ളിലൊക്കെ ഈ കാപ്പി പൊന്തൻ്റെ ഉള്ളിലുണ്ടാവും, അതാണ് പേടി.
ഓ ഹോ ഹോ.
അങ്ങനെയാണ് അത് അവിടെ ഒരാളിനെ കുത്തിമറിച്ചത്.
ആ പുള്ളീനെ അല്ലേ?
അതന്നെ അതന്നെ, ഭയങ്കര ശല്യമാണ്.
ഭയങ്കര ശല്യം അല്ലേ?
ഇതേമാതിരി വാഴനൊക്കെ പിടിച്ച് വലിച്ചിട്ട് വീട്ടിൽ കൂടെ കയറിപ്പോയത്.
ഓ, വീട്ടിൽ കൂടെ കയറി നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു വരവിൽ കുറേ സാധനങ്ങൾ നശിപ്പിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ആനയ്ക്ക് കാട്ടിലൊന്നും വേണ്ട, നാട്ടിലിറങ്ങിയാൽ മതി അല്ലേ?
നാട്ടിലിറങ്ങിയാൽ മതി. നല്ല തീറ്റുണ്ടല്ലോ, പിന്നെ എന്ത് ഈ ആനയ്ക്ക് നല്ല നല്ല തീറ്റുണ്ടല്ലോ.
നല്ല തീറ്റ പറമ്പിലുണ്ടല്ലോ അല്ലേ?
അതന്നെ,
ആനയ്ക്ക് പിന്നെ കാട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല. പിന്നെ ഇറങ്ങി പഠിച്ച് കഴിഞ്ഞപ്പോൾ അത് വിടുമോ?
ഇറങ്ങി പിടിച്ചു കഴിഞ്ഞാൽ പോയല്ലോ പിന്നെ.
പോലെ പോയില്ല.
അതെ അതെ. ഇഞ്ചി കളയുന്നുണ്ടോ? ഇഞ്ചി മഞ്ഞളൊക്കെ
ആ, അത് ഇങ്ങനെ വന്നും പോയത് ഇതിലാണ്.
ആണല്ലേ? അല്ല ഇഞ്ചി
പിന്നെ മേലെ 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 പോയിട്ട് ഇതിലാ പോയെന്നാ പറയുന്നത്.
ആണല്ലേ?
ഇതേമാതിരി വാഴനൊക്കെ പിടിച്ച് വലിച്ചിട്ട് വീട്ടിൽ കൂടെ കയറിപ്പോയത്.
ഓ, വീട്ടിൽ കൂടെ കയറി നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു വരവിൽ കുറേ സാധനങ്ങൾ നശിപ്പിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ആനയ്ക്ക് കാട്ടിലൊന്നും വേണ്ട, നാട്ടിലിറങ്ങിയാൽ മതി അല്ലേ?
നാട്ടിലിറങ്ങിയാൽ മതി. നല്ല തീറ്റുണ്ടല്ലോ, പിന്നെ എന്ത് ഈ ആനയ്ക്ക് നല്ല നല്ല തീറ്റുണ്ടല്ലോ.
നല്ല തീറ്റ പറമ്പിലുണ്ടല്ലോ അല്ലേ?
അതന്നെ,
ആനയ്ക്ക് പിന്നെ കാട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല. പിന്നെ ഇറങ്ങി പഠിച്ച് കഴിഞ്ഞപ്പോൾ അത് വിടുമോ?
ഇറങ്ങി പിടിച്ചു കഴിഞ്ഞാൽ പോയല്ലോ പിന്നെ.
പോലെ പോയില്ല.
അതെ അതെ. കാണുന്ന ഒക്കെ നെൽപ്പാടമായിരുന്നു പണ്ട്. നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇഞ്ചി നടാനായിട്ടുള്ള ഒരുക്കത്തിലാണ് ഇവരെല്ലാവരും. അതിനായിട്ടാണ് ഈ ചപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇഞ്ചി മഞ്ഞളൊക്കെയാണ്. കാരണം ആന ബാക്കിയുള്ള എല്ലാ സാധനവും നെല്ലൊക്കെ നട്ട് കഴിഞ്ഞാൽ മുഴുവൻ ഇങ്ങനെ കളയുന്നതുകൊണ്ട് ഇവരിപ്പോൾ കർഷകരിപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടിപ്പോൾ ഇഞ്ചി നടാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു ഭാഗത്തെ അവസ്ഥ. ഈ muttikompan എന്ന് പറയുന്ന ആന സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ളൊരു ആനയാണ്. ഇവരിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്ന് പറയുന്ന പോലെ ഈ ആന ഇവിടെ വരുന്നുണ്ട്, പല സ്ഥലത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ അപ്പുറ സൈഡിൽ വരുന്നത് ഇപ്പുറ സൈഡിലുള്ള ആൾക്കാർ അറിയുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും അവിടെ വന്നെന്ന്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് അവസ്ഥ. എന്ത് നട്ടാലും ഇപ്പോൾ ഈ ആന കാരണം ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ മൂന്നാർ ഭാഗത്തൊക്കെ അരിക്കൊമ്പൻ ഒക്കെ ഉണ്ടാക്കിയ പോലത്തെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഈ വള്ളുവാടി vadakkanad ഭാഗത്തെ പ്രശ്നങ്ങൾ. ഈ muttikompan വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ആന തന്നെയാണ്. സ്ഥിരം എന്ന് പറയുന്ന പോലെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി നാട്ടിലുള്ള സകലമാന കൃഷികളും നശിപ്പിച്ച് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു ആനയാണ്. ഒരു ദിവസം വള്ളുവാടിയിലാണെങ്കിൽ അടുത്ത ദിവസം അത് vadakkanad ഭാഗത്തായിരിക്കും. അപ്പം ഇങ്ങനെ ഓടി നടന്ന് കർഷകരുടെ വിളവുകൾ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണ്. അപ്പം ഇതുപോലെ നിരവധി പ്രശ്നങ്ങളാണ്. തെങ്ങാണേലും മറ്റ് കാർഷിക വിളകളൊക്കെ ഈ ആന നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകർ പൊറുതിമുട്ടിയാണ് ഇരിക്കുന്നത്. കർഷകർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. എത്ര നാളിങ്ങനെ കൃഷി കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയത്തില്ല എന്നാണ് പലരുടെ പറയുന്ന ഒരു അഭിപ്രായം. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് വള്ളുവാടിയിൽ നിന്നുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.